നമസ്കാരം. മദ്യനയ അഴിമതി കേസിൽ ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് കുരുക്ക് മുറുകുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. തെരഞ്ഞെടുപ്പ് ചെലവുകൾക്കായി സൗത്ത് ഗ്രൂപ്പിൽ നിന്ന് നൂറ് കോടി രൂപ കൈപ്പറ്റാൻ മദ്യനയത്തിൽ കെജ്രിവാൾ ബോധപൂർവം കൃത്രിമം കാണിച്ചതായാണ് സി ബി ഐ കണ്ടെത്തിയിരിക്കുന്നത്. കെജ്രിവാളിന്റെ ജാമ്യാപേക്ഷയെ എതിർത്ത് ദില്ലി ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് നിർണായക വെളിപ്പെടുത്തൽ. മദ്യനയ കുംഭകോണത്തിലെ മുഖ്യ പങ്കാളിയാണ് അരവിന്ദ് കെജ്രിവാളെന്നാണ് സി ബി ഐ കോടതിയിൽ ബോധിപ്പിച്ചത്. മദ്യനയത്തിൽ വെള്ളം ചേർത്തതോടെ ദില്ലിയിൽ മദ്യ മൊത്തക്കച്ചവടക്കാരുടെ ലാഭവിഹിതം അഞ്ച് ശതമാനത്തിൽ നിന്നും പന്ത്രണ്ട് ശതമാനമായി ഉയർന്നു. ഇതിന്റെ പങ്ക് എ എ പിക്കും ലഭിച്ചു. ഗോവയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചെലവുകൾക്കാണ് ഈ പണം ഉപയോഗപ്പെടുത്തിയത്. എ എ പിയിലും ദില്ലി സർക്കാരിലും എല്ലാ തീരുമാനങ്ങളും കെജ്രിവാളിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു. മദ്യനയം സംബന്ധിച്ച മനീഷ് സിസോദിയയുടെ തീരുമാനങ്ങൾക്ക് കെജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ മുൻകൂർ അംഗീകാരം നൽകിയെന്നും സി ബി ഐ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. എ എ പി നേതാക്കളും കെജ്രിവാളിന്റെ ഭാര്യയും സാക്ഷികളെ സ്വാധീനിച്ച് അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതായും സി ബി ഐ ആരോപിച്ചു. അന്വേഷണത്തോടുള്ള കെജ്രിവാളിന്റെ നിസ്സഹകരണവും സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. കെജ്രിവാളിനെ ജാമ്യത്തിൽ വിട്ടയക്കുന്നത് അന്വേഷണത്തെയും തുടർ നടപടികളെയും ഗുരുതരമായി ബാധിക്കുമെന്നും സി ബി ഐ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞു. കെജ്രിവാളിനെ എങ്ങനെയെങ്കിലും പുറത്തിറക്കാൻ എ എ പി നേതാക്കൾ ശ്രമിക്കുമ്പോൾ ആണ് ഇങ്ങനെയൊരു വെളിപ്പെടുത്തൽ പുറത്തുവരുന്നത്. അതേസമയം ഇടക്കാല ജാമ്യം ലഭിച്ചെങ്കിലും കെജ്രിവാൾ ജയിലിൽ തുടരുകയാണ്. സി ബി ഐ കേസിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലായതുകൊണ്ട് ഇതിൽ ജാമ്യം ലഭിച്ചാൽ മാത്രമേ ജയിലിൽ മോചനം സാധ്യമാകൂ. ഇ ഡിയുടെ അറസ്റ്റിൽ ചോദ്യം ചെയ്ത് അരവിന്ദ് കെജ്രിവാൾ നൽകിയ ഹർജിയിൽ സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചത്. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ചാണ് വിധി പറഞ്ഞത്. എന്നാൽ ഇതിനുശേഷം അരവിന്ദ് കെജ്രിവാളിന്റെ ആരോഗ്യനില സംബന്ധിച്ച് ആം ആദ്മി പാർട്ടിയിൽ പല ആരോപണങ്ങളും ഉയർന്നിരുന്നു. എന്നാൽ ഇത് തള്ളി തീഹാർ ജയിൽ അധികൃതർ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. കെജ്രിവാളിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്നും ആശങ്കപ്പെടേണ്ടതില്ലെന്നും അധികൃതർ അറിയിച്ചിരുന്നു. മെഡിക്കൽ പ്രൊഫഷണലുകളുടെ സ്ഥിരമായ വിലയിരുത്തലുകൾ അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ടെന്നും ജയിൽ അധികൃതർ വ്യക്തമാക്കിയിരുന്നു. സെൻട്രൽ JAIL നമ്പർ ടു സൂപ്രണ്ടിന്റെ ഓഫീസ് പറയുന്നതനുസരിച്ച് കോടതിയുടെ നിർദ്ദേശപ്രകാരം വീട്ടിൽ പാകം ചെയ്ത ഭക്ഷണം ഉൾപ്പെടെ മെഡിക്കൽ നിർദ്ദേശിച്ച ഭക്ഷണക്രമമാണ് കെജ്രിവാൾ പിന്തുടരുന്നത്. ചെറുതായി ഭാരം കുറഞ്ഞെങ്കിലും ആരോഗ്യം തൃപ്തികരമാണ്. എല്ലാ രോഗങ്ങൾക്കുമുള്ള വൈദ്യസഹായവും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് അധികൃതർ പ്രസ്താവനയിൽ അറിയിച്ചിരുന്നത്. എ പി മന്ത്രിമാരുടെയും നിയമസഭാ അംഗങ്ങളുടെയും അവകാശവാദങ്ങൾക്ക് വിരുദ്ധമാണ് ആരോഗ്യസ്ഥിതി റിപ്പോർട്ടുകളെന്നും ജയിൽ ഉദ്യോഗസ്ഥർ ഊന്നി പറഞ്ഞിരുന്നു. അറസ്റ്റിനെ തുടർന്ന് അരവിന്ദ് കെജ്രിവാളിന്റെ ഭാരം എട്ട് ദശാംശം അഞ്ച് കിലോഗ്രാം കുറയുകയും രക്തത്തിലെ ഷുഗർ അളവ് അമ്പത് മില്ലിഗ്രാം ഡി എല്ലിൽ താഴെ അഞ്ചു തവണ കുറയുകയും ചെയ്തുവെന്നാണ് A A P Rajya Sabha M P Sanjay Singh ആരോപിച്ചത്. ഇതിനു പിന്നാലെയാണ് തീഹാർ ജയിൽ അധികൃതരുടെ പ്രതികരണം. ഇത് എ എ പി നേതാക്കൾക്ക് തിരിച്ചടിയാവുകയും ചെയ്തു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.